നമ്മുടെ ധ്യാന സാഗരത്തിൻ്റെ അടുത്ത എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു സുഹൃത്ത് എന്നോട് ആവശ്യപ്പെട്ടത്, ഈ ധ്യാനത്തിൽ ഗണപതിയെ കണ്ടു എന്ന് പറയുന്നുണ്ടല്ലോ, അതേസമയം നമ്മുടെ ഡോക്ടർ സ്പീക്കർ പറയുന്നു അവിടെ എല്ലാവരും ഡോക്ടർമാരാണല്ലോ, ഡോക്ടറേറ്റ് ഇല്ലാത്ത ഒരാളും അവിടെ ഇല്ല. ഇനിയിപ്പോൾ ഇന്നലെ ഇല്ലെങ്കിലും ഇന്നേക്കത് കിട്ടിക്കൂടെയില്ല, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊരു തമാശയായി സ്വീകരിച്ചാൽ മതി. അപ്പോൾ ഗണപതി മിത്താണ് എന്ന് പറഞ്ഞു. എന്നാൽ ഹിന്ദു മിത്തോളജി എന്നൊരു വാക്കും പ്രബലമാണ്, വളരെ പ്രചാരത്തിലുണ്ട്. അപ്പോൾ ഇതിഹാസം എന്ന് പറയുന്നത് ഹിസ്റ്ററി എന്നാണ്. മഹാഭാരതവും രാമായണവും ഒക്കെ ഇതിഹാസമായിട്ടാണ് കരുതപ്പെടുന്നത്, ഹിസ്റ്ററി. അപ്പം അതുകൊണ്ടാണ് അതിന് ഹിസ്റ്റോറിക്കൽ തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമം നടക്കുന്നത്. അത് കിട്ടിയെന്നും പറയുന്നു, കിട്ടിയില്ലെന്നും പറയുന്നു. എന്നാൽ ഇതൊന്നും ഹിന്ദുമതത്തെ ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്നുള്ളതാണ് ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായ കാര്യം. ഖുറാനിൽ പറഞ്ഞിട്ടുള്ളതോ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതോ ആയ ഏതെങ്കിലും ഒരു കാര്യം ശരിയല്ല എന്നാരെങ്കിലും പറഞ്ഞാൽ ആ പറഞ്ഞവൻ്റെ കഥ അതോടെ തീർന്നു എന്നതായിരുന്നു അടുത്ത കാലം വരെ അവസ്ഥ. എന്നാൽ ഇന്ന് ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും ഈ ശാസ്ത്രത്തിൻ്റെ യുഗത്തിൽ അതിനനുസരിച്ച് ബുദ്ധിപരമായി ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അവിടെ അവിടെ ചില ചില ശബ്ദങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് വിമർശനാത്മകമായിട്ട് തന്നെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അത്തരം സമയത്താണ് ഇദ്ദേഹം പറയുന്നത് ഗണപതി മിത്താണെന്ന്. വേറെ ഒരാൾ ഒരു ധ്യാന ഗുരു ആണെന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു വ്യക്തി പറയുന്നു, എൻ്റെ ശിഷ്യന്മാരൊക്കെ ഗണപതിയെ കണ്ടു എന്നു. അപ്പം ഇത്തരം ചില അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ അഥവാ കണ്ടു എന്നൊരു തോന്നലുള്ള വ്യക്തിക്ക് അതൊരു സത്യമായിട്ട് തോന്നാം. എന്നാൽ ഇവിടെ ഞാൻ ഏറ്റവും അവസാനം പറയേണ്ട വാക്കാണ്, ഏറ്റവും ആദ്യം തന്നെ പറയുകയാണ്, ഗണപതി ഒരു മിത്ത് തന്നെയാണ്. ഈ പ്രപഞ്ചം പോലും ഒരു മിത്താണെന്ന് വിശ്വസിക്കുന്ന ഒരു സംസ്കാരത്തിൻ്റെ ബാക്കിയാണ് ഞാൻ. അപ്പോൾ ഇവിടെ ഞാനും നിങ്ങളും ഈ ഞാൻ ഈ കാണുന്നതും ഞാൻ ഈ ഉപയോഗിക്കുന്നതുമായ മൊബൈൽ പോലും അല്ലെങ്കിൽ ഈ പ്രപഞ്ചം പോലും ഒരു മായയാണെന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ള, അതായത് മറ്റാരുടെ സോഫ്റ്റ്വെയറിലുള്ള ഒരു തോന്നൽ, ആ ഒരു കാര്യം മാത്രമാണ്, ഒരാപ്പ് മാത്രമാണ് നമ്മളെല്ലാം എന്നുള്ളതാണ് സനാതനധർമ്മം നമ്മളോട് പറയുന്നത്. ഇതിനെക്കുറിച്ച് ഞാൻ എൻ്റെ ധ്യാനത്തിൽ കാര്യമായിട്ട് ചിന്തിച്ചിട്ടുണ്ട്. എൻ്റെ ഗുരുനാഥൻ എനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഈ ധ്യാനത്തിലൂടെയെല്ലാം ഞാൻ നിങ്ങളോട് പറയുന്നത്.
അത് ആവശ്യമുള്ളവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. ഇത് നിങ്ങൾ വിശ്വസിച്ചതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ലാഭം കിട്ടുന്നോ അവിശ്വസിച്ചത് കൊണ്ട് എന്തെങ്കിലും നഷ്ടം വരുന്നോ ഇല്ല എന്നതുകൊണ്ട് തന്നെ ഇതിനെ യുക്തിപരമായിട്ട് വിശകലനം ചെയ്യാൻ പ്രപഞ്ചത്തെ, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ആരാധനാരീതികളെ, നമ്മുടെ വിഗ്രഹ സങ്കല്പങ്ങളെ, നമ്മുടെ ദൈവസങ്കല്പങ്ങളെ, നമ്മുടെ ഈശ്വര സങ്കല്പങ്ങളെ എല്ലാം യുക്തിപരമായിട്ട് വിശകലനം ചെയ്യാനും അതിൽ അയുക്തമായിട്ട് കാണുന്നതിനെല്ലാം തള്ളിക്കളയാനുമുള്ളൊരു മനസ്സ് പണ്ടത്തെ ഹിന്ദുവിനുണ്ടായിരുന്നു. ഇന്നത് ഇസ്ലാമിസ്റ്റുകളുടെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെയൊക്കെ ആക്രമണം കാരണം ഹിന്ദുവും ആ ഒരു രീതിയിൽ സെമിറ്റിക് ചിന്തകളിലേക്ക് പോവുകയാണ്. എൻ്റെ ദൈവത്തെ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ ഞാൻ അവനെ ശരിയാക്കും. മറ്റവർ ഞങ്ങൾക്കാരെയും കുറ്റം പറയാം, ഞങ്ങൾക്കാരെയും അവഹേളിക്കാം, പക്ഷേ ഞങ്ങളെ ആരും പറയരുത് എന്നായിരുന്നു അവരുടെ നിലപാട്. അതിപ്പോൾ ക്രിസ്ത്യാനികളിൽ അത് ഏറെക്കുറെ തിരുത്തപ്പെട്ടിട്ടുണ്ട്. അവർക്ക് സനാതന ധർമ്മത്തോട് വലിയ ആരാധനയും ആദരവും അവർ വെച്ച് പുലർത്തുന്നവരാണ് മിക്കവാറും ക്രിസ്ത്യാനികൾ. അല്ലാത്ത ചില വർഗീയവാദികൾ എവിടെയും ഉണ്ടാകുമല്ലോ, അത് ഹിന്ദുമതത്തിലും ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ വർഗീയവാദികൾക്ക് വളം വെക്കുന്ന വിധത്തിലാണ് നമ്മുടെ മറ്റു മതങ്ങളുടെ പ്രചരണം. അപ്പോൾ അവിടെ അത് കൂടി വെച്ചുകൊണ്ട് ഇവിടെ ഹിന്ദുവിനെ വളർത്തിയത് നമ്മുടെ പിണറായി വിജയനോട് ഹിന്ദുത്വ ചിന്തകൾ വളർത്തിയതിന് കാരണം ഒരു വർഗത്തെ ഒരു പ്രത്യേകമായി കണ്ട് ആക്രമിക്കുകയാണെങ്കിൽ ക്രമേണ തിരിഞ്ഞു കടിക്കണം എന്നൊരു തോന്നൽ അവർക്ക് ഉണ്ടാവുമല്ലോ. ആ തിരിഞ്ഞു കടിക്കലിൻ്റെ ഇടയിൽ അവരിലുള്ള സ്വാത്വിക ചിന്തകർ വന്ന് അതിൻ്റെ തത്വശാസ്ത്രങ്ങൾ പറയുകയും ആത്മീയ ചിന്തകൾ വരികയും അങ്ങനെ പിണറായി വിജയൻ എന്ന ഒരു വ്യക്തി കേരളത്തിലെ ഹിന്ദുത്വത്തിൻ്റെ വളർച്ചയ്ക്ക് വളരെ വലിയ സേവനമാണ് ചെയ്തിട്ടുള്ളത്. ഇതാരും പെട്ടെന്ന് അംഗീകരിച്ചു തരില്ല. കാരണം നമ്മൾ എതിർക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ ആ എതിർപ്പിലൂടെ ഉണ്ടാകുന്ന വളർച്ച ഒരിക്കലും നമുക്ക് വിസ്മരിക്കാവുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് രാവണനാണ് രാമനെ വളർത്തിയത് എന്നുള്ളത് ചുരുക്കി പറയാം. അപ്പോൾ രാവണൻ ഇല്ലായിരുന്നെങ്കിൽ രാമനെ ഇന്ന് ലോകം അറിയില്ലായിരുന്നു. അതേപോലെ നല്ലൊരു ശത്രു ഏത് സംഘടനയ്ക്കായാലും അല്ലെങ്കിൽ ഏതൊരു ചിന്താധാരയ്ക്കായാലും നല്ലതാണ്. ദേവൻ അസുരൻ എന്നുള്ള സങ്കല്പത്തിൽ ദേവനുണ്ടെങ്കിലേ അസുരനുള്ളൂ, അസുരനുണ്ടെങ്കിലേ ദേവനുള്ളൂ. അപ്പം ഈ ഒരു വസ്തുത സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് യുക്തിപരമായിട്ട് തന്നെ തെളിയിക്കാൻ പറ്റും. നമുക്കൊരു ശത്രു ഉണ്ടെങ്കിൽ മാത്രമേ, നെഗറ്റീവ് ഉണ്ടെങ്കിലേ പോസിറ്റീവിന് പ്രസക്തിയുള്ളൂ, പോസിറ്റീവ് ഉണ്ടെങ്കിലേ നെഗറ്റീവിനും പ്രസക്തിയുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊരു ഘടനയിലാണ് ലോകത്തെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്, ലോകത്തെ നിലനിർത്തുന്നത്. അത് ഉണ്ടാക്കിയതാര്, അല്ലെങ്കിൽ നിലനിർത്തുന്നതാര്, അല്ലെങ്കിൽ നശിപ്പിക്കുന്നുണ്ടെങ്കിൽ അതാര്?
എന്നുള്ള ചിന്തകളിലേക്കൊക്കെയാണ് നമ്മുടെ ധ്യാനം കടന്നു പോകേണ്ടത്. ധ്യാനം എന്ന് പറഞ്ഞാൽ മനസ്സിൽ അതുവരെയുള്ള എല്ലാ ധാരണകളെയും വലിച്ചെറിഞ്ഞ്, അത് മതചിന്തകളായാലും രാഷ്ട്രീയ ചിന്തകളായാലും ശാസ്ത്രീയ ചിന്തകളായാലും അതിനെയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ ശൂന്യാവസ്ഥയിൽ മനസ്സിനെ പ്രതിഷ്ഠിക്കുക. അപ്പോൾ നമ്മുടെ തലച്ചോറും ഈ പ്രപഞ്ചത്തിൻ്റെ ചെറിയൊരു പ്രതിരൂപമാണ്, അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങളുടെ ഒരു സംശീകരണമാണ് നമ്മുടെ തലച്ചോറും. ഇവിടെ ഈ പ്രപഞ്ചത്തിനൊരു മാസ്റ്റർ ബ്രെയിൻ ഉണ്ട് എന്നുള്ളത്, അത് പ്രപഞ്ചത്തിൽ തന്നെ അതൊരു മാസ്റ്റർ ബ്രെയിൻ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം സൂര്യനെയും ചന്ദ്രനെയും ഭൂമിയെയും സൗരയൂഥത്തെയും നമ്മുടെ ആകാശഗംഗയെയും അതുപോലുള്ള അനന്തകോടി ആകാശഗംഗകളെ ഇത്രയും ക്രമമായിട്ടും പരസ്പരം കൂട്ടിയിടിക്കാതെ എല്ലാം ക്രമമായിട്ട് നടക്കുകയും ഈ ജീവജാലങ്ങൾക്കൊക്കെ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയും അതിനെ നിലനിർത്തുകയും അതിനെ പരിപാലിക്കുകയും എല്ലാം ചെയ്യുന്നൊരു സിസ്റ്റം ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും നല്ലൊരു, അതിനെയാണ് ബ്രെയിൻ എന്ന് വിളിക്കേണ്ടത്. ഇത് നിങ്ങൾ കയ്യും കാലും കൊടുക്കുന്ന അല്ലെങ്കിൽ ആ ഒരു രൂപത്തിൽ സങ്കല്പിക്കുന്ന അതിൽ ഒരു വ്യക്തിയുടെ തലയിലുള്ള ഒരു സാധനത്തിനെ മാത്രമല്ല ബ്രെയിൻ എന്ന് പറയുന്നത്. ബ്രെയിൻ എല്ലാറ്റിനുമുണ്ട്. ഇതൊന്നുമില്ലാത്ത മരങ്ങൾക്കും ബ്രെയിനുണ്ട്, മൃഗങ്ങൾക്കുമുണ്ട്, ഈ ഭൂമിക്കുമുണ്ട്, സൂര്യനുണ്ട്, സൗരയൂഥത്തിന് മൊത്തമായിട്ടൊരു ബ്രെയിനുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ബ്രെയിൻ സിസ്റ്റം ക്രമമായി വർക്ക് ചെയ്യുന്നതുകൊണ്ട്, നിയന്ത്രിക്കുന്നത് കൊണ്ടാണ് എല്ലാം കൃത്യമായിട്ട് പോകുന്നത്. ഇതിനെ ശാസ്ത്രീയമായിട്ട് തന്നെ കണ്ടാൽ മതി, വിശ്വാസത്തിൻ്റെ ഒരു ലെവലിലേ അല്ല ഞാൻ പറയുന്നത്. അപ്പം അത്തരമൊരു ബ്രെയിൻ പ്രപഞ്ചത്തിനുണ്ടെങ്കിൽ ആ ബ്രെയിനുമായിട്ട് നമ്മുടെ സ്വന്തം ബ്രെയിനിനെ, നമ്മുടെ തലച്ചോറിനെ പ്രപഞ്ചത്തിൻ്റെ തലച്ചോറുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ് ധ്യാനത്തിൻ്റെ ഒരു രീതി. ആ കണക്ഷൻ കംപ്ലീറ്റ് വിച്ഛേദിച്ചുകൊണ്ട് ഞാൻ എന്നിലേക്ക് ഒതുങ്ങുന്നതാണ് ധ്യാനത്തിൻ്റെ മറ്റൊരു രീതി. ഇങ്ങനെ ധ്യാനത്തിന് രണ്ട് രീതികളാണ് പൊതുവേ ഉള്ളത്. ഒന്ന്, എൻ്റെ തലച്ചോറിനെ പ്രപഞ്ചത്തിൻ്റെ തലച്ചോറുമായി ബന്ധിപ്പിക്കുകയും കണക്ട് ചെയ്യുകയും സുഗമമായ ആശയവിനിമയം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ചെയ്യുക. ഇതിനെയാണ് മൂന്നാം കണ്ണിൻ്റെ ഉണർവ്, അത് ആറാം ഇന്ദ്രിയം തുറക്കൽ എന്നെല്ലാം പറയുന്നത്. അതേപോലെ മറ്റൊന്ന്, ഈ പ്രപഞ്ചവുമായിട്ടുള്ള സകല ബന്ധങ്ങളും വിച്ഛേദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഉള്ളിലേക്ക് ഒതുങ്ങുകയും അവിടെ മറ്റൊരു പ്രപഞ്ചം കണ്ടെത്തി അതിൽ രമിക്കുകയും അതിൽ ആനന്ദിക്കുകയും അതിൽ സുഖിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ കോടി വർഷങ്ങളോളം ഇരിക്കുന്ന ഒരവസ്ഥ. അവിടെ നമ്മുടെ ശരീരം ദ്രവിച്ചു പോയാൽ പോലും നമ്മൾ അറിയുന്നില്ല പിന്നീട്. ആ അത്തരം ഒരു സുന്ദരമായ അവസ്ഥയിലിരിക്കുന്നതാണ് ധ്യാനത്തിൻ്റെ മറ്റൊരു രൂപം. ഇങ്ങനെ ധ്യാനത്തിന് രണ്ട് ശാഖകളുണ്ട്. ഒന്ന്, നേരത്തെ പറഞ്ഞ പോലെ തൻ്റെ ഉള്ളിലേക്ക് ഒതുങ്ങുക, മറ്റൊന്നും പ്രപഞ്ചവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കുക. രണ്ടാമത്തത് പ്രപഞ്ചത്തെ ആജ്ഞാചക്രത്തിലൂടെ കണക്ട് ചെയ്തുകൊണ്ട് പ്രപഞ്ചത്തെ അറിയുക. അപ്പോൾ നമുക്ക് ഭാവി, ഭൂതം, വർത്തമാനം ഇതെല്ലാം അകലെയുള്ളത് അടുത്തുള്ളത് ഇതെല്ലാം അപ്രസക്തമാവും. എല്ലാം നമ്മുടെ കൺമുന്നിലുണ്ടാവും. കൺമുന്നിലല്ല, നമ്മുടെ തലയ്ക്ക് അറിയാൻ പറ്റും. പ്രപഞ്ചത്തിൽ എവിടെ എന്ത് നടന്നാലും അത് അറിയുന്ന ഒരു രൂപത്തിലേക്ക് നമ്മുടെ തലച്ചോർ പ്രാപ്തമാകും. അപ്പോൾ ഉണ്ടാകുന്ന ഒരു ഡിറ്റാച്ച്മെൻ്റ് അവസ്ഥ അവിടെയും വരും. ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം യോ ഇതൊക്കെ ഇതായിരുന്നോ, ഈ സ്നേഹബന്ധങ്ങളൊക്കെ ഇങ്ങനെയായിരുന്നോ, ഇവിടെ കാണുന്ന യുദ്ധങ്ങളും കലാപങ്ങളും ഈ വർഗീയതയും പോർവിളികളും എല്ലാം ഒരു പുഞ്ചിരിയോടെ നോക്കിക്കാണാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ പോകും. അവിടെ ഇരുന്നു കൊണ്ടാണ് നമ്മൾ ഗണപതി മിത്താണോ എന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഇത് ഞാൻ അടുത്ത എപ്പിസോഡിലേക്ക് മാറ്റിവെക്കുകയാണ്. തുടർച്ചയായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം ആർക്കെങ്കിലും ഈ അറിവ് കൊണ്ട് ഉപകാരമുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ചാനൽ മോണിറ്ററൈസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കൊരു നേട്ടത്തിന് വേണ്ടിയല്ല പറയുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാനുള്ള അല്ലെങ്കിൽ അവർക്ക് അറിവ് പകരാനുള്ള ഒരാഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം ഷെയർ ചെയ്യുക. Okay, thank you.